ലൈംഗികാതിക്രമക്കേസിൽ സംവിധായകനും നടനുമായ ബാലചന്ദ്രമേനോന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു ഹൈക്കോടതി. എബി ജോൺ തോമസ് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടി ചേരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യമായിട്ട് ഇന്നും നാളെയും ഇനിയുള്ള ദിവസങ്ങളിലും ചർച്ചയാകാൻ പോകുന്ന ഒരു വാക്യം എന്ന് പറയുന്നത് അന്തസ്സും അഭിമാനവും സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കുമുണ്ട് എന്നുള്ള ഹൈക്കോടതിയുടെ ചൂണ്ടിക്കാട്ടലായിരിക്കുമെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് അതിന്റെ വിവരങ്ങൾ എബി ജോൺ തോമസ്?
ആലുവ സ്വദേശിയായിട്ടുള്ള നടി നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ അതാണ് ഈ കേസിന് ആധാരമായിരിക്കുന്ന ഒരു വിഷയം. ബാലചന്ദ്രൻ ചുള്ളിക്ക ക്ഷമിക്കണം ബാലചന്ദ്ര മേനോൻ ഇത്തരത്തിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു, ഒപ്പം തന്നെ ഭീഷണിപ്പെടുത്തി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർ പങ്കുവെക്കുന്ന വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഈ നടിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ, കൂടുതൽ കൂടുതൽ ആരോപണങ്ങളൊക്കെ തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾക്കെതിരെ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ആ ബാലചന്ദ്ര മേനോന്റെ പേരും ആ ഘട്ടത്തിൽ പരാമർശിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെ അദ്ദേഹത്തിനെതിരെ കേസ് എടുക്കുകയായിരുന്നു. തുടർന്ന് ഒരു ഇടക്കാല ജാമ്യം ഹൈക്കോടതി അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ആ ഇപ്പോൾ ആ ഇടക്കാല ജാമ്യം അത് സ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യമായി ഇപ്പോൾ ബാലചന്ദ്ര മേനോൻ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. തന്നെ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ നടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ആ പണം തട്ടുക എന്നുള്ള ലക്ഷ്യമാണ് ഇത്തരത്തിലൊരു കേസ് നൽക കൊടുക്കുന്നതിനുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ ബാലചന്ദ്ര മേനോൻ ചൂണ്ടിക്കാണിച്ചിരുന്നത്. പതിനേഴ് വർഷം മുമ്പാണ്, അല്ലെങ്കിൽ ഈ സംഭവം നടക്കുന്ന കാലം എന്ന് പറയുന്നത് പതിനേഴ് വർഷം പഴക്കമുണ്ട് ഈ കേസിന്, അല്ലെങ്കിൽ ഇത്ര ഈ ആരോപണത്തിന് ആരോപണത്തിന് അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ആ കാലതാമസം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
എ സി ഇത്തിരി കുറയ്ക്കോ?
ഒപ്പം വളരെ നിർണായകമായിട്ടുള്ള, വളരെ പ്രസക്തമായിട്ടുള്ള, തുടർന്നുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഒരു പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് അത് സ്ത്രീകൾക്ക് മാത്രമല്ല അഭിമാനവും അന്തസ്സും അഭിമാനവും അത് പുരുഷന്മാർക്കുമുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്നും, സുപ്രധാനമായിട്ടുള്ള നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ഈ കേസുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ്. കാരണം ഈ നടി തന്നെ പലർക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനുശേഷം തനിക്ക് തനിക്കൊപ്പം പോലീസോ മാധ്യമങ്ങളോ നിന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താൻ നൽകിയിട്ടുള്ള ഈ പരാതി പിൻവലിക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു പരാമർശം കൂടി നടത്തി ആ നിലയ്ക്കുള്ള ഒരു നിലപാട് മാറ്റം ഇവർ നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ സമൂഹത്തിന് മുന്നിൽ അവമതിപ്പ് നേരിടുകയും അവർ അവർ അത്തരത്തിൽ ആക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഈ ഈ സംഭവങ്ങളിലൊക്കെ തന്നെ പല സംഭവങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കള്ളക്കേസുകളിൽ കുടുക്കപ്പെടുന്ന മനുഷ്യർ അവർ ഒരുപക്ഷെ സ്ത്രീ പീഡന കേസുകളിൽ പലപ്പോഴും ഒരുപക്ഷെ ഇത്തരത്തിൽ കള്ളക്കേസുകളിൽ കുടുങ്ങ കുടുങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ കുടുക്കപ്പെടുന്ന ആളുകൾ അവർ പിന്നീട് ആ കുറ്റവിമുക്തരാക്കി വന്നാൽ പോലും കൂടെ അവർ ആ ആ ഒരു കണ്ണോടുകൂടി തന്നെയായിരിക്കും പൊതുസമൂഹം അവരെ വീക്ഷിക്കുക. അതുകൊണ്ട് തന്നെ അവർക്കുണ്ടാകുന്ന ഒരു മാനസികമായിട്ടും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന നാണക്കേടിനെ കുറിച്ചൊന്നും ഒരു തരത്തിലും ചിന്തിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഈ ഒരു പരാമർശത്തിലൂടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ രാജ്യം പരമോന്നത ബഹുമതിയൊക്കെ നൽകിയിട്ടുള്ള ആളാണ് ഇദ്ദേഹം, ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കപ്പെടുന്നത്, സാഹചര്യം ഉണ്ടായത്. പതിനേഴ് കൊല്ലം ഇതിന്റെ ഒരു കാലതാമസമുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോടതി ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു സുപ്രധാനമായിട്ടുള്ള നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്നും എന്തായാലും ഉണ്ടാകുന്നത്. അത് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എം എസ്
ശരി, എ ബി ജോൺ തോമസ് ആണ് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്. നമ്മൾ നേരെ